പ്രിയമുള്ളവരെ, വചനജ്വാല 1293-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 16 ഞായറാഴ്ച എല്ലാവർക്കും ഒരു സുന്ദരമായ സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്ന് 50 നോമ്പ് 14-ാം ദിവസത്തിലേക്കും വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം 16-ാം ദിവസത്തിലേക്കും പ്രവേശിക്കുന്നു. ഇന്നത്തെ വചനവായന സങ്കീർത്തനങ്ങൾ 65-ാം സങ്കീർത്തനമാണ് വായിക്കുന്നത്. 1 മുതൽ 13 വരെയുള്ള തിരുവാക്യങ്ങൾ. സമൃദ്ധി ചൊരിയുന്ന ദൈവം. ഗായക സംഘ നേതാവിന് ദാവീദിന്റെ സങ്കീർത്തനം, ഒരു ഗീതം. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞുകൊടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവർത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവന്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു. ഉദയത്തിന്റെയും അസ്തമയത്തിന്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തു വിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിന്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. അവിടുന്ന് അതിന്റെ ഉഴവുചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു.
കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അതിന്റെ മുളകളെ അനുഗ്രഹിക്കുന്നു. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു. അങ്ങയുടെ രഥത്തിന്റെ ചാലുകൾ പുഷ്ടി പൊഴിക്കുന്നു. മരുപ്രദേശത്തെ പുൽപ്പരങ്ങൾ സമൃദ്ധി ചൊരിയുന്നു. കുന്നുകൾ സന്തോഷം അണിയുന്നു. മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ മെത്രാനായ വിശുദ്ധ ഹെറിബർട്ടിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. വേംസിലെ ഹ്യൂഗോ പ്രഭുവിന്റെ മകനാണ് ഹെറിബർട്ട്. കത്തീഡ്രൽ സ്കൂളിൽ വിദ്യാഭ്യാസം നേടി. 994 24-ാമത്തെ വയസ്സിൽ അദ്ദേഹം വൈദികനായി. അനന്തരം ഓട്ടോ തൃതീയന്റെ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം സമർത്ഥമായി ജോലി ചെയ്തു. 999 കൊളോൺ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ചക്രവർത്തിയായിരുന്ന ഹെൻറി തൃതീയൻ ആർച്ച് ബിഷപ്പിനെ കുറെ നാൾ തടവിൽ പാർപ്പിച്ചു. പിന്നീട് ചക്രവർത്തി തെറ്റ് മനസ്സിലാക്കി മാപ്പ് ചോദിച്ചു എങ്കിലും മരണം വരെ കാര്യമായ സ്നേഹമെന്നും ആർച്ച് ബിഷപ്പിനോട് പ്രകടിപ്പിച്ചില്ല. ആർച്ച് ബിഷപ്പാകട്ടെ തന്റെ കഴിവ് പോലെ ചക്രവർത്തിയെ സഹായിച്ചും ശുശ്രൂഷിച്ചും പോന്നു. ലക്സംബർഗ് രാജകുടുംബാംഗമായിരുന്ന ചക്രവർത്തിയുടെ വഴക്ക് തീർക്കാൻ ആർച്ച് ബിഷപ്പ് തന്റെ സ്വാധീനം മുഴുവനും ഉപയോഗിക്കുകയുണ്ടായി. എങ്കിലും ആർച്ച് ബിഷപ്പ് മരിച്ച വർഷം മാത്രമാണ് ഹെൻറി പൂർണ്ണമായി രമ്യതപ്പെട്ടത്. ജീവിതകാലത്ത് തന്നെ ജനങ്ങൾ ആർച്ച് ബിഷപ്പിനെ ഒരു പുണ്യവാനായിട്ടാണ് കരുതിയിരുന്നത്. ആശ്രമങ്ങളും ദേവാലയങ്ങളും സ്ഥാപിക്കുന്നതിൽ പ്രദർശിപ്പിച്ച ഔദാര്യം അദ്ദേഹത്തിന്റെ തീക്ഷ്ണതയ്ക്ക് തെളിവാണ്. അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്ന ഡെയ്റ്റ്സ് ആശ്രമം അദ്ദേഹം പണിയിച്ചതാണത്രേ. പാണ്ഡിത്യവും പരിശുദ്ധിയും തത്വദീക്ഷയും ചേർന്ന ജീവിതം ലോകം ബഹുമാനിക്കുമെന്നതിനുള്ള തെളിവാണ് വിശുദ്ധ ഹെറിബർട്ടിന്റെ അനുഭവം. ആകയാൽ തത്വങ്ങൾ ബലികഴിക്കാതെ ജീവിത താളുകൾ മറിക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ വിശുദ്ധനായ വിശുദ്ധ ഹെറിബർട്ട് മെത്രാന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.